ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ട് എല്ലാവരും എന്തൊക്കെയാണ് വിശേഷം, എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റായിട്ട് പറയട്ടോ. നമ്മുടെ ഏരിയയിലൊന്നും അത്ര ക്രിസ്മസ് ഒന്നും വലിയ ആഘോഷമൊന്നുമില്ല. എന്തായാലും ഒരു 3-4 വർഷം കൊണ്ട് കരോളൊക്കെ വരാറുണ്ട് കേട്ടോ. അതിനു മുന്നേ ക്രിസ്മസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള ഇതും നമ്മൾ TV-യിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം, അതേ ക്രിസ്മസ് സമയങ്ങളിലൊക്കെ ഉള്ളൊരു പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അതൊക്കെ അല്ലാണ്ട് നമ്മുടെ കയ്യിലൊന്നും ക്രിസ്മസ് അങ്ങനെ ആഘോഷമാക്കുന്ന ഇതൊന്നുമില്ല കേട്ടോ. ഇപ്പോഴാണ് പിന്നെ ഈ ഒരു കരോള് തന്നെ വരുന്നത്. അത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. നമുക്ക് മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്ക് പിന്നെ ഇതൊക്കെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ എൻ്റെ പരിപാടി തുടങ്ങി. ഞാൻ ഇന്നലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതേ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മളാന്നേൽ എന്താ കുറേ ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ആദ്യം കണ്ടത്. കുറേയധികം ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ച് അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ആ ചോറ്. അതാണ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി വന്നത്. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചേ. എനിക്കങ്ങനെ അധികം ചോറ് വേവുന്നത് ഇഷ്ടമല്ല, കയ്യിലിങ്ങനെ പറ്റത്തില്ലേ, അങ്ങനെ ഇഷ്ടമല്ല. നല്ല കല്ലുപോലെ തന്നെ കിടക്കണമേ. അപ്പോൾ വാപ്പാക്ക് അങ്ങനെയല്ല, വാപ്പാക്ക് നല്ലതുപോലെ ചോറ് വേവണം. അതായത് നല്ല രീതിയിൽ ചോറ് വെന്തെങ്കിൽ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ചോറൊന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പാത്തു പറയുന്നുണ്ടായിരുന്നു ചപ്പാത്തി വേണമെന്ന്, പൂരി വേണമെന്നാട്ടോ പറഞ്ഞത്. നോക്കിയപ്പോഴത്തേക്കും പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ തികയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കി തരട്ടേന്ന്. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് ചപ്പാത്തി മതി, എനിക്ക് ചപ്പാത്തിക്ക് ചപ്പാത്തി എന്ന് പറഞ്ഞു കേട്ടോ. അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനൊന്നും സമ്മതിക്കുന്നൊരു സ്വഭാവമല്ല, എന്നാലും എൻ്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അങ്ങ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ ഉമ്മച്ചിയാണെങ്കിൽ മിക്സിയൊക്കെ കേടായിരിക്കുന്നതുകൊണ്ട് വലിയ പാടാട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നിനും പറ്റാത്തത്. നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ മിക്സിയാണ് വല്ലപ്പോഴുമൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. 2 ദിവസമായിട്ട് നമ്മുടെ മിക്സിയൊക്കെ കൊടുത്തിട്ടുണ്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എപ്പോഴും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുമല്ലേ. ഇവിടെ മിക്സി വാഴത്തില്ല കേട്ടോ. എത്രാമത്തെ മിക്സിയാണെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറകടുപ്പ് അധികം അങ്ങനെ ഉപയോഗം ഇല്ല എന്ന് വേണം പറയാനായിട്ട്. വിറകിൻ്റെ ക്ഷാമം കൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാനങ്ങനെ ഗ്യാസ് അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാനോ ചായ ഇടാനോ പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് മാത്രമാണ് ഗ്യാസിൽ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എല്ലാം വിറകടുപ്പാണ്. നമ്മുടെ പഴയ വീഡിയോയിലെല്ലാം അറിയാമല്ലോ, നമുക്ക് വിറകടുപ്പ് തന്നെയാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയതും വിറകടുപ്പ് തന്നെയാണ്. പക്ഷേ ഇപ്പം വിറകിൻ്റെ ക്ഷാമം കൊണ്ടും പിന്നെ ഉള്ള വിറകാണെങ്കിൽ ഈ അടുത്ത സമയം വരെ നമുക്ക് നല്ല മഴയൊക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്കുള്ള വിറകെല്ലാം വിറക് പുരയെല്ലാം പൊളിഞ്ഞു പോയതുകൊണ്ട് തന്നെ വിറക് എത്ര നമ്മൾ ടാർപ്പയിട്ട് മൂടിയിട്ടിരുന്നാലും വിറകൊക്കെ നനഞ്ഞിട്ട് വാടിക്കിടക്കണം. നമുക്ക് അടുപ്പിൽ വെച്ച് കത്തിക്കാനായിട്ട് പറ്റത്തില്ല, ഇരുന്ന് പുകഞ്ഞ് പുകഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൽ കറി ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. മുട്ടക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മുട്ട ആർക്കും വേണ്ട, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളിക്കറിയായിട്ട് തന്നെ അങ്ങ് എടുക്കാമെന്നേ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് ഒരു 4 കുഞ്ഞുള്ളിയായിരുന്നു കേട്ടോ സവോള. അതുകൊണ്ട് തന്നെ ഒരു 2-3 ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നല്ല കേട്ടോ, ഒരു 5 ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നേ. 5 ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അധികം തന്നെ ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ വെളുത്തുള്ളിയുടെ ചുവ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് 2-3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. ഇതിന് മുന്നേ തന്നെ നമ്മൾ എൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ 2 തരം ഉള്ളിക്കറി ഉണ്ടാക്കാറുണ്ട്. മല്ലിപ്പൊടി ഇടാതെയാണ് ഞാൻ ഈ ചപ്പാത്തിക്ക് ഒക്കെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് അപ്പത്തിന് മല്ലിപ്പൊടി ഇടാതെയാണ് ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കാറ്. അതുപോലെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും മല്ലിപ്പൊടി ഇട്ടിട്ടുമാണ് കേട്ടോ. ഈ മല്ലിപ്പൊടിയുടെ ചുവ എനിക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പം കഴിക്കാൻ ഇഷ്ടമല്ല, അതിൻ്റെ കൂട്ടത്തിലിടാൻ വേണ്ടി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മുളക് പൊടി മാത്രമേ ഇടൂ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടും, കുറച്ച് ഗരം മസാലപ്പൊടി ഇടും കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇടാറില്ല. പിന്നെ ലേശം പഞ്ചസാര, ലാസ്റ്റ് എൻ്റെ സീക്രട്ട് ഇതാണ്, ലാസ്റ്റ് കുറച്ച് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കും. ഒരു 2-3 നുള്ള് നമ്മൾ ഇട്ട് കൊടുക്കത്തില്ലേ, ആ ഒരു നുള്ള് ഇങ്ങനെ പിഞ്ചിട്ട് കൊടുക്കത്തില്ലേ, അതുപോലെ 2-3 പിഞ്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഉള്ളിക്കറിക്ക് ചെറിയൊരു മധുരം വരത്തില്ലേ, അവരതിൽ പഞ്ചസാര ഇടുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ചുവ എനിക്കിഷ്ടമാണ്. നമ്മൾ പഞ്ചസാര ഇട്ടത് അറിയത്തില്ല കേട്ടോ. പഞ്ചസാര ഇടുന്നത് കൊണ്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. ആ ഒരു ഉള്ളി നമ്മുടെ സവോളയൊക്കെ വെന്ത് കഴിയുമ്പോൾ ചെറിയൊരു മധുരത്തിൻ്റെത് വരും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാരയാണല്ലോ അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിക്കറിയൊക്കെ ഇവിടെ റെഡിയായി. അതിനിടയ്ക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയിൽ ഞാൻ എണ്ണ തേക്കാറില്ല കേട്ടോ. ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒരാൾ നേരിട്ട് തന്നെ ചോദിക്കുകയാണ്, ചപ്പാത്തിയിൽ എന്തുകൊണ്ട് എണ്ണ തടവുന്നില്ല, ചപ്പാത്തി എങ്ങനെ കഴിക്കുമെന്ന്. നല്ല സോഫ്റ്റാണ്. ഞാൻ റേഷൻ കടയിലെ മാവിലല്ല ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് മേടിച്ച് വെക്കുന്ന മാവ്, ഞാൻ 1 കിലോ മാവ് കടയിൽ നിന്ന് മേടിച്ച് വെക്കും കേട്ടോ. അത്യാവശ്യം പാത്തുവിന് ചപ്പാത്തി പൂരിയൊക്കെ വേണമെങ്കിൽ അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. റേഷൻ കടയിലെ മാവ് വെച്ചിട്ട് എനിക്കുണ്ടാക്കാനായിട്ട് പറ്റത്തില്ല, കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ മാവ് മേടിച്ച് വെച്ചിരിക്കും. ആവശ്യമുള്ളപ്പോഴത്തെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കാറൊന്നുമില്ല, എന്നാലും ഒരു 10-15 എണ്ണം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിലൊന്നും ഞാൻ വെളിച്ചെണ്ണ തേക്കാറേയില്ല. ചട്ടിയിൽ ലേശം ഒന്ന് തൂക്കി കൊടുക്കും, കാരണം ദോശക്കല്ലാണല്ലോ, അല്ലാതെ പാനില്ല കേട്ടോ. പാനെല്ലാം കോട്ടിങ്ങെല്ലാം ഇളകിയിട്ട് നമ്മളത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ദോശക്കല്ലിൽ കുറച്ച് ലേശം വെളിച്ചെണ്ണ തടവും. പിന്നെ നമ്മളതിൽ പരത്തി വെച്ച ചപ്പാത്തി എടുത്തിടും. അപ്പുറം ഇപ്പുറം മറിച്ചിടുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ചപ്പാത്തി കിട്ടും കേട്ടോ. ഈ എണ്ണ തേച്ചിട്ട് കഴിക്കുന്ന ചപ്പാത്തിയേക്കാൾ ടേസ്റ്റാണ് എണ്ണ തേക്കാതെ കഴിക്കുന്ന ചപ്പാത്തിക്ക്. അതൊരു വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടാക്കി നോക്കി കഴിച്ച് ശീലമായവർക്ക് ഒരിക്കലും വെളിച്ചെണ്ണ തേച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ലേശം തൂക്കി കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യാറില്ല. എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഷംന എങ്ങനെയാണ് ഈ ചപ്പാത്തിയിൽ എണ്ണയൊന്നും തൂകാതെ കഴിക്കുന്നതെന്ന്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, അതുകൊണ്ട് പിന്നെ കല്ല് പോലൊന്നും വടി പോലൊന്നും ഇരിക്കുന്നതല്ല കേട്ടോ. അതുകൊണ്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉള്ളിക്കറിയാണ് കേട്ടോ. മുട്ടയൊക്കെ ഇടും, മുട്ട വേണമെങ്കിലിടാം, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലത്തെ കാപ്പികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. അത് കഴിഞ്ഞ് പതിവ് പോലെ തന്നെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെട്ടിക്കഴുകി മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വങ്കടയായിരുന്നു കേട്ടോ മീൻ. അപ്പം അത് ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചിയാണ് ആ തേങ്ങ അരച്ച് തന്നത് കേട്ടോ. മിക്സി അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടമെടുത്തു. എടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ അനിയത്തി കുറച്ച് വിറകൊക്കെ കൊത്തിക്കീറി ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ പറഞ്ഞില്ലേ വിറകെല്ലാം നനഞ്ഞ് കിടക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് വിറകൊക്കെ ഒന്ന് കൊത്തിക്കീറി ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വെയിലത്തിട്ട് കൊടുത്തു. രാത്രിയൊക്കെ അന്നത്തെ ദിവസം രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും കരോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത ഉള്ള പിള്ളേരൊക്കെ തന്നെയാണ് കേട്ടോ, സ്കൂളുകളിൽ പഠിക്കുന്ന കൊച്ചു പിള്ളേരൊക്കെ തന്നെയാണ് അവരാണങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ഒരു കരോൾ വരുന്നത് തന്നെ ഒരു 4-5 വർഷം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തോ താമസിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ക്രിസ്മസിനൊരു 3 ദിവസം മുന്നേയൊക്കെ കരോൾ വരാറുണ്ട്. ഇപ്രാവശ്യം താമസിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം കാണത്തില്ലായിരിക്കുമെന്ന്. അപ്പോൾ പാത്തു നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉറക്കം കഴിഞ്ഞ് ഈ ബഹളമൊക്കെ കേട്ടപ്പോഴത്തേക്കും അങ്ങ് എണീറ്റിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ആളിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആദ്യമൊക്കെ കിളി പാറിയ പോലെയാണ് നിന്നത്, എന്താ അപ്പം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആയിട്ടോ. അങ്ങനെ ഇത്രയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.